എല്ലാവർക്കും നമസ്കാരം. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ അവർ കടന്നു പോകുന്ന മാനസിക അന്തരീക്ഷം, അവരുടെ ചുറ്റുവട്ടം, അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദങ്ങൾ, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള സമ്മർദ്ദങ്ങൾ നേരിടാനുള്ളവരുടെ കപ്പാസിറ്റി, ഇതൊക്കെ വ്യത്യസ്തമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന ഘട്ടത്തിൽ അത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലേക്ക് മാത്രമേ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കൂ എന്ന് മാത്രമല്ല, അയാൾ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നൊരു ചോദ്യത്തിന് പോലും നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കില്ല. ഒരു നിമിഷത്തെ അവരുടെ തീരുമാനങ്ങളായിരിക്കും. ഇത്തരത്തിൽ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി നമ്മുടെ മുന്നിലേക്ക് വന്ന വാർത്തയായിരുന്നു മുൻപ് ബി ജെ പിയിൽ പ്രവർത്തിച്ചിരുന്ന rss പ്രവർത്തകനായിരുന്ന തിരുവനന്തപുരം സ്വദേശിയായ anand k thambiയുടെ ആത്മഹത്യ. കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സീറ്റ് നിഷേധിച്ചതിൽ മനനൊന്താണ് തിരുവനന്തപുരത്ത് ഈ anand k thambi ജീവൻ ഒടുക്കിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലും അദ്ദേഹത്തിന്റെ പേര് ഉണ്ടായിട്ടില്ല എന്നും ഒരു കാലത്തും ആനന്ദ് അങ്ങനെ ഒരു പ്രവർത്തകനായിരുന്നിട്ടില്ലെന്നും ഉദ്ധവ് താക്കറെ shivsena യിലാണ് ആനന്ദ് എന്നുമാണ് bjp സംസ്ഥാന general secretary advocate S Suresh കുറച്ചു മുൻപ് പത്രസമ്മേളനത്തിലടക്കം പറയുന്നത്. അതായത് ബി ജെ പിക്ക് ആനന്ദിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു ആത്മഹത്യ, പ്രത്യേകിച്ച് നമുക്കറിയാം തിരുമല അനിലിന്റെ ആത്മഹത്യയൊക്കെ വലിയ രീതിയിൽ ബി ജെ പിയുടെ സ്വാധീനത്തെ തിരുവനന്തപുരത്ത് ബാധിച്ചിട്ടുണ്ട്. അത്തരം ഒരു ഘട്ടത്തിൽ ആനന്ദിന്റെ ആത്മഹത്യ അവരെ കൂടുതൽ സങ്കീർണമായ ഒരു വിഷമം പിടിച്ച ഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഇതിനെ ആനന്ദിന് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ് തടി തപ്പുന്ന ഒരു രീതിയാണ് കണ്ടത്. എന്നാൽ ഈ വിഷയത്തിൽ നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രസ്ഥാനത്തിന് വേണ്ടി രണ്ട് പതിറ്റാണ്ടിലേറെ പ്രവർത്തിച്ചിട്ടും ബി ജെ പിയും rss ഉം ചെയ്തത് കണ്ടോ എന്ന് ആനന്ദ് സുഹൃത്തിനോട് ചോദിക്കുന്ന ഒരു ഓഡിയോ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. കോർപ്പറേഷനിലെ തൃക്കണ്ണാപുരം വാർഡിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് നേരത്തെ ആനന്ദ് നേതൃത്വത്തെ കണ്ടിരുന്നുവെന്നും എന്നാൽ bjp ഇവിടെ മറ്റൊരാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുവെന്നും B J P R S S നേതാക്കൾക്ക് മണ്ണ് മാഫിയയുമായി ബന്ധമുണ്ടെന്നുമൊക്കെ ആരോപിച്ച് ആനന്ദ് സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു എന്നതുമൊക്കെ ആത്മഹത്യക്ക് ശേഷം പുറത്തുവരുന്ന വിവരങ്ങളാണ്. മാത്രമല്ല, ആനന്ദ് സംഘപരിവാറിന്റെ സജീവ പ്രവർത്തകനായിരുന്നില്ല എന്ന് bjp പറയുമ്പോൾ അല്ലെങ്കിൽ ആരോപിക്കുമ്പോൾ ആനന്ദ് സംഘപരിവാറിന്റെ സജീവ പ്രവർത്തകനായിരുന്നു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ സി എ എ പ്രക്ഷോഭ കാലത്ത് അതിനെതിരായി bjp നടത്തിയ പരിപാടിയിൽ ആനന്ദ് പ്രസംഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. മുതിർന്ന സംഘപരിവാർ നേതാക്കൾ വേദിയിലിരിക്കെയാണ് ആനന്ദ് പ്രസംഗിക്കുന്നത്. കേവലം സീറ്റ് കിട്ടാത്തത് മാത്രമാണ് പ്രശ്നമെന്ന തരത്തിലാണ് ആ വാർത്തകളൊക്കെ വരുന്നതെങ്കിലും വിശ്വസിച്ച് കൂടെ നിന്ന ഒരു പ്രസ്ഥാനം വാഗ്ദാന ലംഘനം നടത്തുന്നത് കണ്ടതിലെ മാനസിക വിഷമമായിരിക്കും. പക്ഷെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇതിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്, അതൊരു സാമ്പത്തിക തട്ടിപ്പിന്റെ കഥ കൂടിയാണ്. ബിസിനസ് ആവശ്യത്തിനായി ആനന്ദിന്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്റെ പണ ഇടപാടുകളെ കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു പാരഗ്രാഫുണ്ട്. ബിസിനസ് ആവശ്യത്തിനായി എടുത്ത മുപ്പത്തേഴ് ലക്ഷം രൂപയുടെ വായ്പ ബാധ്യതയുള്ളതായി ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ അച്ഛനോട് കടം വാങ്ങിയിരുന്നു. എല്ലാ വായ്പയുടെയും മാസ അടവ് കൃത്യമായി നടത്തി.
പെയിന്റ് കടയിൽ മുപ്പത് ലക്ഷം രൂപയുടെ സ്റ്റോക്കുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ പെയിന്റ് വിൽപ്പന നടത്തിയ വകയിൽ ലഭിക്കാനുണ്ട്. വഞ്ചിനാട് സഹകരണ സംഘത്തിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടാനുണ്ട്. ബി ജെ പിയുടെ ചില നേതാക്കൾ പണം മടക്കി നൽകാനുള്ളതായി കുറിപ്പിലുണ്ട്. കിട്ടാനും കൊടുക്കാനുമൊക്കെയുള്ള പണത്തിന്റെ കണക്കുകൾ പെയിന്റ് കടയിൽ കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അതായത് തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി രണ്ടു പതിറ്റാണ്ടിലേറെ പ്രവർത്തിച്ചിട്ടും ബി ജെ പിയും ആർ എസ് എസും ചെയ്തത് കണ്ടോ എന്നതിനൊപ്പം വഞ്ചിനാട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നാണ് ആനന്ദ് പറയുന്നത്. അത് കിട്ടിയാൽ തന്റെ ബാങ്ക് ലോണുകൾ അടച്ചു തീർക്കാവുന്നതേ ഉള്ളൂവെന്നും ഈ പണം എങ്ങനെയെങ്കിലും വീണ്ടെടുക്കണമെന്നും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിൽ മുപ്പത്തിരണ്ട് കോടിയോളം രൂപയുടെ തിരിമറി നടന്നിട്ടുണ്ട്. കേസിൽ സംഘം president Vallakkadavu Ponnara Nagar house Vijayakumar, branch manager Gopakumar, secretary Sreekala തുടങ്ങിയവരൊക്കെ വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു മുൻപ്. ഈഞ്ചക്കൽ, നെടുമങ്ങാട്, നേമം എന്നിവിടങ്ങളിൽ സംഘത്തിന് ബ്രാഞ്ചൊക്കെയുണ്ട്. ഒരു വർഷം മുമ്പ് ഈഞ്ചക്കലിലെ പ്രധാന ഓഫീസിൽ നിക്ഷേപകർ സംഘടിച്ചെത്തി ബഹളമുണ്ടാക്കിയിരുന്നു. തുടർന്ന് നിക്ഷേപകരെ ഉൾപ്പെടുത്തി കോർ കമ്മിറ്റി രൂപീകരിച്ച് പരാതികൾ പരിഹരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഒരു വർഷത്തിനകം മുതലും പലിശയും ഒക്കെ ഭരണസമിതി തിരികെ നൽകുമെന്ന് അറിയിച്ചിരുന്നു. അപ്പൊ ഇത്രയും കാലമായിട്ട് മുതലും പലിശയും ലഭിക്കാതായതോടെ നിക്ഷേപകർ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പ്രസിഡന്റിനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തു. അപ്പൊ ബി ജെ പിയുടെ സഹകാർ ഭാരതി മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് വിജയകുമാർ. ഒരു ബി ജെ പി കൗൺസിലർ നേതൃത്വത്തിൽ സംഘത്തിൽ നിന്ന് മുപ്പത് ലക്ഷത്തോളം രൂപ പലരുടെയും പേരിലായി വായ്പ എടുത്തുവെന്നും തിരിച്ചടച്ചിട്ടില്ലെന്നും നിക്ഷേപകർ പറയുന്നത്. അതായത് സീറ്റ് നിഷേധത്തിനൊപ്പം പണം പോയതും ഈ വാഗ്ദാന ലംഘനവും വിശ്വാസം പോയതുമൊക്കെയുള്ള നിരവധി കാരണങ്ങൾ കൊണ്ടാണ് ആനന്ദ് ആത്മഹത്യയിലേക്ക് എത്തിപ്പെടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടം ലക്ഷ്യമിട്ടിറങ്ങിയ ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ നിലവിൽ ഈ പാർട്ടിക്കുള്ളിൽ ഇത്തരം ആഭ്യന്തര പ്രശ്നങ്ങൾ തലവേദനയാവുന്നത് യാഥാർത്ഥ്യമാണ്. ബി ജെ പി കൗൺസിലർ ഞാൻ നേരത്തെ പറഞ്ഞു, തിരുമല അനിലിന്റെ ആത്മഹത്യ സൃഷ്ടിച്ച ആഘാതം അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ്. കാരണം അതിലും ആത്മഹത്യക്കുറിപ്പിൽ ബി ജെ പിയുടെ നേതാക്കളെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് തിരുമല അനിൽ ആത്മഹത്യ ചെയ്യുന്നത്. തിരുമല ബി ജെ പി കൗൺസിലറായിരുന്ന അനിൽ, അദ്ദേഹത്തിന്റെ പേര് അന്നൂർ സ്വദേശി കെ അനിൽകുമാർ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിനുള്ളിലാണ് അദ്ദേഹം മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുന്നത്. മാനസിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്ന ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിരുന്നു. ബി ജെ പിക്കെതിരെ കടുത്ത പരാമർശങ്ങളുമായിരുന്നു. അനിൽ നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നുവെന്നും അതിൽ പാർട്ടി ഇടപെട്ടില്ല എന്നും നിരവധി പാർട്ടി പ്രവർത്തകർ പണം ഇടപാട് നടത്തിയെന്നും തിരികെ നൽകിയില്ല എന്നുമൊക്കെ ആരോപണമുണ്ടായിരുന്നു. എന്തായാലും സെപ്റ്റംബർ ഇരുപതാം തീയതിയായിരുന്നു തിരുമല അനിലിന്റെ ആത്മഹത്യ. അപ്പോ അതൊരു പ്രശ്നം. തൊട്ടടുത്ത സമയത്താണ് ആർ എസ് എസിനെതിരെ കടുത്ത ആക്ഷേപം ഉന്നയിച്ച് കോട്ടയം സ്വദേശി അനന്തു അജി അദ്ദേഹത്തിനെ റേപ്പ് ചെയ്തു എന്ന കാരണത്താൽ ആർ എസ് എസിന്റെ ഒരു പ്രവർത്തകനെ പ്രതിയാക്കിക്കൊണ്ട് അനന്തു നടത്തിയ മൊഴിയും അതിനുശേഷം ആത്മഹത്യ. ഇപ്പോഴാണ് ആനന്ദിന്റെ വിഷയം കൂടി വരുന്നത്. ഇതൊക്കെ ബി ജെ പിയുടെ പാളയത്തിൽ നടക്കുന്നതായതുകൊണ്ട് തന്നെ ഇതൊക്കെ പ്രതിസന്ധിയാണ്. എന്നാലും ആനന്ദിന്റെ മരണകാരണം കേവലം സീറ്റ് നിഷേധം മാത്രമല്ല, അതിൽ സാമ്പത്തികമായ ഇടപാടുകൾ കൂടിയുണ്ട്.